എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടി വയോധികൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി വേലായുധന്റെ അയൽവാസി സീന രംഗത്ത്. പ്രദേശത്ത് സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത പറമ്പിൽ നിന്ന് പോലും നേരത്തെയും ബോംബുകൾ കണ്ടെടുത്തിട്ടുണ്ട്. പോലീസിനെ അറിയിക്കാതെ സി പി I M പ്രവർത്തകരാണ് ആ ബോംബുകൾ എടുത്തുമാറ്റിയത്. ഭയന്നിട്ടാണ് ഇവിടെയുള്ള ആരും പ്രതികരിക്കാതിരുന്നതെന്നും അവർ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. സഹികെട്ടാണ് ഇതെല്ലാം തുറന്നു പറയുന്നത്. ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് പാർട്ടിയോടുള്ള അപേക്ഷ. ബോംബ് പൊട്ടി മരിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല എന്നും ഇത്തരക്കാരെ നേതൃത്വം നിയന്ത്രിക്കണമെന്നും സീന വ്യക്തമാക്കി. കണ്ണൂർ എരഞ്ഞോളി കുടക്കളം സ്വദേശി വേലായുധനാണ് കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടി മരിച്ചത്. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു വേലായുധന്റെ പ്രായം. ഒഴിഞ്ഞ പറമ്പിൽ തേങ്ങയെടുക്കാൻ പോകുന്നതിനിടെയാണ് ബോംബ് പൊട്ടി മരിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സംഘർഷ സാധ്യതാ മേഖലകളിൽ കൂടുതൽ പരിശോധനയും നടത്തും. തലശ്ശേരി, പാനൂർ, മട്ടന്നൂർ, ചൊക്ലി എന്നിവിടങ്ങളിൽ പോലീസ് പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം വിഷയം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. ബോംബ് സ്ഫോടനം വ്യാപകമാകുമ്പോഴും പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ബോംബ് എവിടെ നിന്ന് എത്തിയെന്ന അന്വേഷണമാണിപ്പോൾ പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്. അതേസമയം പാർട്ടി ശക്തി കേന്ദ്രത്തിൽ ബോംബ് സൂക്ഷിച്ചത് സി പി I M അറിവോടെയാണെന്നാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ആരോപണം. ബോംബ് സ്ക്വാഡ് പറമ്പിലും വീട്ടിലും പരിശോധന നടത്തിയെങ്കിലും കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയില്ല. സംഭവം സി പി I M അറിവോടെ എന്നാണ് Sunny Joseph M L A പ്രതികരിച്ചത്. വിഷയത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കവെയായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം. പരേതനായ കോൺഗ്രസ് നേതാവ് കണ്ണോളി മോഹൻദാസിന്റെ വീട്ടുപറമ്പിലാണ് കഴിഞ്ഞ ദിവസം സംഭവം നടന്നത്. പൂട്ടിക്കിടക്കുന്ന മോഹൻദാസിന്റെ വീട്ടുപറമ്പിൽ മനഃപൂർവ്വം ബോംബ് കൊണ്ടുവെക്കുകയായിരുന്നുവെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു. കൊല്ലപ്പെട്ട വേലായുധന് മതിയായ നഷ്ടപരിഹാരം നൽകുകയും കണ്ണൂർ ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഇത്തരം സംഭവങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും സണ്ണി എം ജോസഫ് ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. വെടിമരുന്നുകളും സ്ഫോടക സാമഗ്രികളും ദുരുപയോഗം ചെയ്ത് ബോംബ് നിർമ്മാണവും മറ്റും നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിയമസഭയിൽ പറഞ്ഞത്. സണ്ണി ജോസഫ് എം എൽ എയുടെ അടിയന്തര പ്രമേയത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഇത്തരം സംഭവങ്ങൾ അമർച്ച ചെയ്യാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.